ദേശീയ മാരത്തോൺ താരം പള്ളിമുക്ക് നാസിമുദീന് കൊല്ലൂർവിള ഫ്രണ്ട്സ് വാട്സപ്പ് ഗ്രൂപ്പിന്റെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിൽ ജന്മനാടിന്റെ പൗര സ്വീകരണം നൽകുന്നു. കൊല്ലൂർവിള പള്ളിമുക്ക് doctor A Yunus Kunju Ex M L A നഗറിൽ നടക്കുന്ന ചടങ്ങിൽ Kollam M P N K Premachandran, M L A M Noushad, Kollam mayor Prasanna Ernest, deputy mayor Kollam Madhu, Pathanapuram Gandhibhavan managing trustee doctor Punalur Somarajan എന്നിവർ പങ്കെടുക്കുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലേറെയായി ദീർഘദൂര ഓട്ട മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങൾ നേടിയ കായിക പ്രതിഭയാണ് നാസിമുദ്ദീൻ പള്ളിമുക്ക്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തുണ്ടായ അസുഖങ്ങൾ മൂലം കൂടുതൽ വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞിരുന്നില്ല. പ്രാദേശിക, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ അനേകം ചാമ്പ്യൻഷിപ്പുകൾ നേടിയിട്ടും അർഹതയുണ്ടായിട്ടും സർക്കാർ ജോലിയും മറ്റും ലഭിക്കാതിരുന്നത് വിദ്യാഭ്യാസപരമായ പിന്നിലായതിനാലാണ്. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ കിടപ്പാടമോ ഇല്ലാത്ത നാസിമുദ്ദീൻ വാടക വീടുകളിൽ നിന്നും വാടക വീടുകളിലേക്കാണ് താമസിച്ചു വരുന്നത്. പള്ളിമുക്കിലെ ചുമട്ടുതൊഴിലാളിയായ നാസിമുദ്ദീൻ തനിക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ സിംഹഭാഗവും ഇതര സംസ്ഥാനത്തിലൊക്കെ നടക്കുന്ന ദീർഘദൂര ഓട്ട മത്സരങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ചെലവിലേക്കാണ് വിനിയോഗിക്കുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ളൊരു സാമ്പത്തിക നേട്ടത്തിനോ മറ്റോ അല്ല അദ്ദേഹം ഓടുന്നത്, കായിക രംഗത്തോടുള്ള പ്രതിബദ്ധത കൊണ്ട് മാത്രമാണ്. പത്ത് പതിനഞ്ച് ദിവസം എടുത്താണ് ഒരു ഇന്റർ സ്റ്റേറ്റ് മത്സരത്തിന് പോയിട്ട് വരുന്നത്. ആ സമയത്തേക്ക് ആവശ്യമായ പലചരക്ക് സാധനമൊക്കെ വീട്ടിൽ വാങ്ങിക്കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഈ പോകുമ്പോൾ അദ്ദേഹത്തെ എപ്പോഴും സഹായിക്കുന്നത് കൂട്ടുകാരായ ലോഡിംഗ് തൊഴിലാളികളും പിന്നെ ഈ നാട്ടിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ മനുഷ്യസ്നേഹികളായിട്ടുള്ള വ്യക്തികളൊക്കെയാണ്, ബന്ധുജനങ്ങളൊക്കെയാണ് സഹായിക്കുന്നത്. ഒരു മത്സരത്തിന് പോയിട്ട് വരണമെങ്കിൽ ശരാശരി അൻപതിനായിരം രൂപയുടെ ചെലവാണ്. പക്ഷെ ഇതെല്ലാം ഒഫീഷ്യലായിട്ട് ആരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. കുട്ടിക്കാലത്തുണ്ടായ അസുഖം മൂലം അദ്ദേഹത്തിന് കൂടുതൽ വിദ്യാഭ്യാസം നേടാൻ പറ്റിയിട്ടില്ല. മൂന്നാം ക്ലാസ് വരെ പഠിക്കാൻ കഴിയും.
ശരാശരി പതിനഞ്ച് ദിവസത്തോളം ജോലിയിൽ നിന്നും അവധിയെടുത്ത് ഇത്തരം മത്സരങ്ങൾക്ക് പോകുന്ന അദ്ദേഹം മിക്കപ്പോഴും അവയിലെല്ലാം ഒന്നാം സ്ഥാനം നേടാറുമുണ്ട്. പക്ഷേ വിജയപതക്കവും സർട്ടിഫിക്കറ്റുമല്ലാതെ മറ്റൊരു സഹായവും ഈ സമ്മാനങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് ലഭിക്കുന്നുമില്ല.
ചാപ്പരമുക്കിൽ ഉദയതാര ക്ലബ്ബിൽ നിന്നാണ് മത്സരം തുടങ്ങിയത്. അപ്പം എനിക്ക് അവിടെ ഓണത്തിന് ഓണ മത്സരം നടത്തുമ്പോൾ ഞാൻ അവിടെ പോയിരുന്നു. അപ്പം മത്സരത്തിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ ഉദയതാര ക്ലബ്ബിൽ ഞാൻ പോയപ്പോൾ എന്നെ അവിടെ അന്നത്തെ വർഷം എന്നെ ഓട്ടിച്ചില്ല, മാറ്റി നിർത്തി. അപ്പം ഞാൻ അവരറിയാതെ തന്നെ ആ വണ്ടി തന്നെ കയറിപ്പോയി കയറിപ്പോയി ഞാൻ രണ്ടാം സ്ഥാനം പ്രൈസ് വന്ന് രണ്ടാം സ്ഥാനം വന്ന് അന്ന് മുതൽ ആണ് ഞാനിങ്ങനെ ഓടിത്തുടങ്ങിയത്. ഇപ്പം സ്റ്റേറ്റ് മീറ്റ്, ജില്ലാ മീറ്റ്, ഡിസ്ട്രിക്ട് മീറ്റ് അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പം നാഷണൽ മീറ്റിൽ പോയി ഗോൾഡ് മെഡലും വെള്ളി മെഡലും നേടി. ഇപ്പോൾ ഒമ്പത് വർഷമായിട്ട് ഞാൻ ഈ ടൂർണമെന്റ് നേടുന്നുണ്ട്.
എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ കൂലിപ്പണിയാണ്. ഞാൻ പള്ളിമുക്ക് I N T C ലോഡിങ്ങിൽ പണിയാണ്. അപ്പം ഇത് ഇതിൽ നിന്നുമാണ് ഞാൻ പോവുകയും ചെയ്യുന്നത്. അപ്പം നമുക്ക് കൈത്താങ്ങായിട്ട് ആരുമില്ല. എല്ലാം ഞാൻ ഇതിൽ നിന്ന് ജോലി ചെയ്താണ് മത്സ്യത്തിനൊക്കെ പോണത്.
എങ്കിൽ പോലും സാമ്പത്തികമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ നാസിമുദ്ദീൻ തന്റെ അൻപത്തിയഞ്ചാം വയസ്സിലും ദീർഘദൂര ഓട്ടം ഒരു തപസ്യ പോലെ പിന്തുടരുന്നത് കായികരംഗത്തോടുള്ള പ്രതിബദ്ധത മൂലമാണ്. ഒരു ദേശീയ മത്സരത്തിൽ പങ്കെടുത്ത് നാട്ടിൽ സന്തോഷത്തോടെ എത്തിയ ദിവസം തന്നെയാണ് നാസിമുദ്ദീന്റെ മാതാവ് മരണപ്പെടുന്ന വാർത്ത അദ്ദേഹം കേൾക്കാനിടയായത്. പ്രാദേശികമായി നാസിമുദ്ദീന് നിരവധി ബഹുമതികൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും തുടർ ഓട്ട മത്സരങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സ്ഥിരമായ ഒരു സാമ്പത്തിക സഹായം എവിടെ നിന്നും ഇദ്ദേഹത്തിന് ലഭിക്കുന്നുമില്ല. മിക്കപ്പോഴും സുഹൃത്തുക്കളും ബന്ധുക്കളും അഭ്യുദയകാംക്ഷികളും അറിഞ്ഞു നൽകുന്ന സഹായങ്ങളിലാണ് അദ്ദേഹം ചില മത്സരങ്ങൾക്കുള്ള ചെലവ് കണ്ടെത്തുന്നത് തന്നെ.
സ്പോർട്സ് പരമായിട്ട് പുള്ളിക്കാരൻ പങ്കെടുത്താൽ കിട്ടുന്നത് ഒരു വെള്ളി, ഒരു വെങ്കലം, ഒരു സ്വർണം. ഇത് മൊത്തം മൊത്തത്തിൽ വെള്ളിയോ മൊത്തത്തിൽ സ്വർണമോ മൊത്തത്തിൽ വെങ്കലമോ അല്ല. ചെറുതായിട്ടൊന്ന് സ്വർണം പൂശുക, വെള്ളി പൂശുക, വെങ്കലം പൂശുക. അത് ചുമ്മാ വീട്ടിൽ കൊണ്ട് തൂക്കിയിടാൻ നല്ലതാ. അതുകൊണ്ട് പുള്ളിക്കാരനൊരു ഗുണവുമില്ല. ഇത് മൊത്തത്തിൽ കൊടുക്കുന്നെങ്കിൽ അത് സ്വർണ്ണമാണെങ്കിൽ പുള്ളിക്കാരനൊന്നും അല്ലെങ്കിൽ അത് വിറ്റെങ്കിലും നാളത്തെ പരിപാടിക്ക് വേണ്ടിയെങ്കിലും പുള്ളിക്കാരൻ ഓടുകയോ ചാടുകയൊക്കെ ചെയ്യും.
നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുള്ള പ്രശസ്തമായ മുംബൈ മാരത്തോൺ ഓട്ടമത്സരത്തിൽ രണ്ട് തവണ യഥാക്രമം നാലും ആറും സ്ഥാനങ്ങൾ നേടിയ നാസിമുദ്ദീൻ ഇന്ത്യൻ കായികരംഗത്തിന് ഒരു വരദാനമാണ്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു തരത്തിലുമുള്ള ഒരു പൗരസ്വീകരണമോ സാമ്പത്തിക സഹായമോ ആരും നൽകുന്നില്ല എന്നതാണ് വാസ്തവം.
നാസിമുദ്ദീനെ സംബന്ധിച്ചെന്ന് പറയുന്നത് ഈ പള്ളിമുക്ക് I N T U C head load വർക്കേഴ്സിലെ ഒരു ജോലിക്കാരനാണ്. പുള്ളിക്ക് പിന്നെ സ്വന്തമായിട്ടൊരു കിടപ്പാടമില്ല. വാടക വീടുകൾ മാറി മാറി താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇപ്പോൾ ഈ തെലുങ്കാനയിൽ പോയി ഇപ്പോൾ സ്വർണ്ണ മെഡൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെലുങ്കാനയിലായാലും ഹരിയാനയിലായാലും മഹാരാഷ്ട്രയിലായാലും ഇവിടെയെല്ലാം പോകുന്നിടത്ത് സ്വർണം, വെള്ളി, വെങ്കലം ഇങ്ങനെ മൂന്ന് മെഡലുകൾ ഉണ്ടായിരിക്കും. പതിനായിരം മീറ്റർ ഓടും, അയ്യായിരം മീറ്റർ ഓടും, അങ്ങനെ പല മെഡലുകളും വാങ്ങി എത്താറുള്ള ഒരു വ്യക്തിയാണ്.
പള്ളിമുക്കിലെ ഞങ്ങളെപ്പോലെയുള്ള എല്ലാ ജനങ്ങളും വളരെ സന്തോഷത്തിലാണ്. കാരണം ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് മൂന്നാം ക്ലാസ്സിൽ മാത്രം പഠിത്തം ഉപേക്ഷിച്ചുകൊണ്ട് മുഴുപ്പട്ടിണിയുമായി കുടുംബം പോറ്റാൻ കഷ്ടപ്പെടുന്ന നാസിമുദ്ദീൻ എന്ന ഒരു ലോഡിംഗ് തൊഴിലാളി ഇന്ന് പള്ളിമുക്കിൻ്റെ അഭിമാനമായി മാറുകയാണ്. അദ്ദേഹം ഇന്ന് പള്ളിമുക്കിന് ഒരു അംഗീകാരമായിട്ടാണ് ഞങ്ങൾക്ക് കാണപ്പെടുന്നത്.
Dubai marathon, Ukraine marathon, Sri Lankan marathon, Singapore marathon തുടങ്ങിയവയിൽ ക്ഷണം ലഭിച്ചിട്ടും സാമ്പത്തികമായ പരാധീനതകളാൽ അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞിട്ടില്ല. അന്തർ സംസ്ഥാന മാരത്തോണുകളിലടക്കം നാളിതുവരെ പങ്കെടുത്ത എല്ലാ മത്സരങ്ങളിലും വണ്ടിക്കൂലി മുതൽ താമസ ഭക്ഷണ ചെലവുകളും സ്വന്തം കയ്യിൽ നിന്നും വഹിച്ച ഒരു കായിക താരം അൻപത്തിയഞ്ചാം വയസ്സിലും ഓട്ടമത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് മറ്റെങ്ങും കാണാൻ കഴിയാത്ത കാര്യമാണ്.
നോക്കുമ്പോഴത്തേക്ക് സി I T എന്നോ I N T C എന്നോ ഇല്ല.
ചുമട്ട് തൊഴിലാളി മേഖലയിലേക്ക് നല്ലൊരു സംഭാവനയാണ്.
ഈ പ്ര ഈ പ്രദേശത്തല്ല, ഈ രാജ്യത്തിന് വേണ്ടി ഓടുന്നൊരു വ്യക്തിയാണ്. അപ്പം ചുമട്ട് തൊഴിലാളി എന്ന നിലയ്ക്ക് സാമ്പത്തികമായി പിന്നിൽ നിൽക്കുകയാണ്. പുള്ളിക്കൊരു വീടില്ല. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് അതിനൊരു സഹായം ചെയ്ത് കൊടുത്താൽ അദ്ദേഹത്തിനൊരു ഗുണമാണ്.
ബിൻഷയാണ് നാസിമുദ്ദീന്റെ ഭാര്യ. നാഫിയ മകളും മുഹമ്മദ് ഇർഫാൻ മകനും. തനിക്ക് ലഭിക്കാതിരുന്ന വിദ്യാഭ്യാസം തന്റെ മക്കളിലൂടെയെങ്കിലും സഫലമാക്കണമെന്ന ലക്ഷ്യത്തോടെ മകളെ പോസ്റ്റ് ഗ്രാജുവേഷനും മകനെ ഹോട്ടൽ മാനേജ്മെന്റിനും പഠിപ്പിക്കുന്നതിന്റെ ചെലവും തന്റെ ചുമട്ടുതൊഴിലിൽ നിന്നുമാണ് അദ്ദേഹം കണ്ടെത്തുന്നതും. ഈ സാഹചര്യത്തിലാണ് ജീവകാരുണ്യ രംഗത്തും സാമൂഹിക രംഗത്തും വർഷങ്ങളായി സജീവമായി ഇടപെട്ടു വരുന്ന കൊല്ലൂർവിള ഫ്രണ്ട്സ് വാട്സപ്പ് ഗ്രൂപ്പിന്റെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിൽ ദേശീയ കായിക താരം പള്ളിമുക്ക് നാസിമുദ്ദീന് ഗംഭീരമായ ഒരു പൗരസ്വീകരണവും ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡ് വിതരണവും നടത്തുന്നത്.
കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി തെലങ്കാനയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ, ആയിരം മീറ്റർ, അയ്യായിരം മീറ്റർ വരെ സ്വർണവും വെള്ളിയും വെങ്കലവും ഒക്കെ നേടി പള്ളിമുക്കിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ജന്മനാട്ടിൽ ആദ്യമായി സ്വീകരണം നൽകിയത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളിമുക്ക് യൂണിറ്റ് അംഗങ്ങളാണ്.
ഇന്ന് അദ്ദേഹം ഒരു ചുമട്ട് തൊഴിലാളി, ലോഡിംഗ് തൊഴിലാളിയാണ്. അപ്പോൾ ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന മറ്റ് മേഖലയിലുള്ള സമ്പന്നന്മാരോ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ളവരാണ്. എങ്കിൽ പോലും അതൊക്കെ മാറ്റിവെച്ച് നിർധനനാണ് എങ്കിൽ പോലും ഒരു ലോഡിംഗ് തൊഴിലാളിയാണെങ്കിലും കായിക രംഗത്ത് വളരെ ശ്രദ്ധ പറ്റിയ ആളാണ് അദ്ദേഹം. ഇന്നും ആ ലോഡിംഗ് തൊഴിലാളിയായി കഴിയുന്നെങ്കിലും ഏത് രാജ്യത്താണെങ്കിൽ പോലും ഈ മാതിരിയുള്ള കലാ കായിക പരിപാടികളിൽ പങ്കെടുക്കാൻ പ്രഗത്ഭനായി മാറുന്നതിൽ ഞങ്ങളുടെ ജമാഅത്തിനും ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട്.
വളരെ സന്തോഷമാണ്. അത് ഈ വരുന്ന മൂന്നാം തീയതി ഞായറാഴ്ച എന്നൊരു ദിവസം ഞങ്ങളൊരു ആഘോഷമായി കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളൊക്കെ.
ജനപ്രതിനിധികളും പ്രമുഖ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും സാധാരണക്കാരും പങ്കെടുക്കുന്ന സ്വീകരണ ചടങ്ങിൽ ഗംഭീരമാക്കാനാണ് കൊല്ലൂർവിള ഫ്രണ്ട്സ് വാട്സപ്പ് ഗ്രൂപ്പിന്റെയും പ്രദേശവാസികളുടെയും ആഗ്രഹം. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.